അപ്പോൾ നേരത്തെ ജാസ്മിന് നേരെ മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചു എന്നുള്ള ഒരു വിഷയത്തിൻ്റെ പേരിൽ സിബിന് ബിഗ്‌ബോസിന്റെ വക വാണിംഗ് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കുടുംബ പ്രേക്ഷകരും കുട്ടികളും എല്ലാവരും ഇരുന്ന് കാണുന്ന ഷോയാണെന്നും അപ്പോൾ അതിൻ്റെ മാന്യത കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ട് എന്നും ബിഗ് ബോസ് പറയാണ്. പെട്ടെന്നുണ്ടാകുന്ന വികാര വിക്ഷോഭത്തിൻ്റെ പേരിൽ സ്വന്തം വ്യക്തിത്വം കളഞ്ഞു കുളിക്കരുത് എന്നും പിന്നെ വൃത്തികെട്ട വാക്കുകളും തെറിവിളികളും ഒന്നും ഈ ഷോയിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നും ബിഗ് ബോസ് തറപ്പിച്ച് പറയുന്നുണ്ട്. ഒരു വാണിംഗ് രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് തെറ്റിക്കുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കടുത്ത എന്താ പറയുക അതിനുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നും പറയാണ്. ആ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച് വന്നിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം അല്ലേ, അത് നല്ല രീതിയിൽ കിട്ടിയ അവസരം ഉപയോഗിക്കുക ഉപയോഗിക്കാതെ ഈ രീതിയിലുള്ള ഇതൊക്കെ കാണിച്ചിട്ട് പുറത്തേക്കുള്ള വഴി നിങ്ങൾ തന്നെ തോണ്ടരുത് എന്നും പറയുന്നുണ്ട്. പിന്നെന്താ പറയുക, എപ്പോഴും പറയുന്ന പോലെ തന്നെ ആരോഗ്യപരമായ സംവാദങ്ങളും തർക്കങ്ങളും ഒക്കെ ആവാം. പക്ഷെ അതൊരു പരിധി വിട്ട് കഴിഞ്ഞാൽ അത് എന്താ പറയുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. പോരാത്തതിന് ലാലേട്ടൻ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വരുന്ന രണ്ട് ദിവസത്തെ എപ്പിസോഡിൽ ഇത് ലാൽ സാറ് സംസാരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സിബിന് നല്ലൊരു ശിക്ഷയുണ്ടാവും ഇങ്ങനെ കാണിച്ചതിൽ. സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താ പറയുക, മറ്റേ പവർ പവർ ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട്, പവർ ടീം പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ ഇഷ്ടപ്പെട്ട ഒരു ശിക്ഷ സിബിന് കൊടുക്കാമെന്ന്. പക്ഷേ ജാസ്മിൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനോട് നേരിട്ട് പറയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.